ചീര തിന്നും മസിൽ പവർ കാണിച്ചും ഞാൻ ഞാൻ തന്നെ എന്ന മാസ് ഡയലോഗ് അടിച്ചും കാർട്ടൂണിലൂടെ പിള്ളേരുടെ മനസ്സ് കവർന്ന പോപ്പോയുടെ തൊണ്ണൂറ്റിയഞ്ച് വർഷത്തെ പകർപ്പവകാശം പുതുവർഷത്തോടെ അവസാനിക്കും. എന്നാൽ പോപ്പോയുടെ എല്ലാ പ്രത്യേകതകളും പകർപ്പവകാശത്തിന് പുറത്തായിട്ടുമില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ അവതരിച്ച ചീര തിന്ന് ശക്തിമാനാകുന്ന പോപ്പോയെയും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ റോബിൻ വില്യംസ് വേഷമിട്ട പോപ്പോയ് എന്ന സിനിമയും ഇപ്പോഴും പകർപ്പവകാശത്തിന് കീഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ഹെർജ് അവതരിപ്പിച്ച ടിൻടിൻ എന്ന കാർട്ടൂൺ കഥാപാത്രവും പുതുവർഷത്തിൽ പകർപ്പവകാശത്തിൽ നിന്ന് പുറത്താകും. യുവ റിപ്പോർട്ടറായ ടിൻടിന്റെ ആദ്യകാല രൂപം മാത്രം പൊതുജനങ്ങൾക്ക് ഉപയോഗം നടത്താം. രണ്ടായിരത്തി പതിനൊന്നിൽ സ്റ്റീവൻ സ്പീൽബർഗ് സംവിധാനം ചെയ്ത അഡ്വഞ്ചേഴ്സ് ഓഫ് ടിൻടിൻ എന്ന ചിത്രത്തിന് ഇപ്പോഴും പകർപ്പവകാശ സംരക്ഷണമുണ്ട്. പകർപ്പവകാശത്തിൽ നിന്ന് പുറത്താകുന്നതോടെ ആദ്യകാല പോപ്പോയെയും ടിൻടിനെയും ആർക്കും കലാസൃഷ്ടികളിൽ ഉപയോഗം നടത്താം. News desk Mallu one.